ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കണു. ഇവിടെ ഐഷുട്ടിക്കും ഇപ്പോൾ അൽഹംദുലില്ലാ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. നമുക്കിപ്പോൾ അടുത്തായിട്ട് ഏകദേശം ഒന്നൊന്നര മാസത്തിൻ്റെ ഉള്ളിലായിട്ട് രണ്ട് പ്രാവശ്യം ട്രാൻസ്ഫ്യൂഷൻ ചെയ്യേണ്ടി വന്നു. ഐഷുട്ടിക്ക് പറ്റ ബ്ലഡ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം നാല് പോയിൻറ്റ് നാല്, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ടെസ്റ്റ് ചെയ്തപ്പോൾ നാല് പോയിൻറ്റ് ഒമ്പത്. പക്ഷേ അവൾക്ക് ശരീരത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശരീരത്തിൽ ബ്ലഡ് കയറ്റിയാൽ ഒരു മൂന്ന് മാസമെങ്കിലും അത് ഒരു രണ്ട് പോയിന്റെങ്കിലും കൂടി നിൽക്കണം. അത് നിൽക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ മോശം പോകുന്നതിലൂടെ ബ്ലഡ് പോകുന്നുണ്ടായിരുന്നു. അതും മോശം പോകുന്നത് ഒരു ഡെയിലി ഒരു പത്ത് പന്ത്രണ്ട് പ്രാവശ്യമൊക്കെ പോകും. അതിന് ആൻറ്റിബയോട്ടിക്കും മരുന്നൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടൊന്നും ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ട്രാൻസ്ഫ്യൂഷൻ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഭയങ്കര ബ്ലീഡിങ്. എങ്ങനെയെന്ന് വെച്ചാൽ മോണേന്നൊക്കെ മോണയൊക്കെ പൊട്ടി വായ നിറയെ ബ്ലഡായിരുന്നു. പിന്നെ അതുപോലെ ചുണ്ടിന്ന് നാവുന്ന് ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവൾക്ക് എനിക്ക് തോന്നുന്നു വേദനയൊന്നുമില്ല ആ ഭാഗത്തൊന്നും. പക്ഷേ നമ്മൾ വായിൽ ബ്ലഡ് ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാവില്ലേ, അത് നന്നായിട്ടുണ്ടായിരുന്നു. ഡോക്ടറെ കാണിച്ചപ്പോൾ പതിനേഴായിരം മാത്രമേ പ്ലേറ്റ്ലെറ്റ് ഉള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഐഷുട്ടിക്ക് പതിനായിരം വരെയൊക്കെ പ്ലേറ്റ്ലെറ്റ് ആയിട്ടുണ്ട്. അപ്പോഴൊന്നും ഇത്രത്തോളം ബ്ലീഡിങ് ഉണ്ടായിട്ടില്ല. ചെറിയൊരു പൊട്ടലും അവിടുന്ന് ചോര വരിക അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുള്ളൂ. ഒന്നര ലക്ഷം പ്ലേറ്റ്ലെറ്റ് വേണ്ടടുത്താണ് കേട്ടോ ഈ പതിനേഴായിരം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും പ്ലേറ്റ്ലെറ്റ് കയറ്റണം, എന്നാലേ ബ്ലീഡിങ് നിൽക്കുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ അതിന് ഉള്ള ഒരു ഇതിലല്ല പോയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്നില്ല. അന്ന് വൈകിട്ട് പോന്നു. പിറ്റേ ദിവസം രാവിലെ ചെല്ലാൻ പറഞ്ഞു. ഇനി എന്തെങ്കിലും എമർജൻസി ആയിരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കൊണ്ടു ചെല്ലണം, ബ്ലീഡിങ് അധികമാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും വെച്ചേക്കരുതെന്ന് പറഞ്ഞു. വീട്ടിൽ വന്ന് ഒരു ഒമ്പത് ഒമ്പതര ആയപ്പോഴേക്ക് ഏകദേശം ബ്ലീഡിങ് ബ്ലഡ് വരുന്നുണ്ടെങ്കിലും അതിൻ്റെ ആ ഒരു ഫോഴ്സ് കുറഞ്ഞു. കുറച്ച് ചെറിയ രീതിയിലൊക്കെ വരാൻ തുടങ്ങിയുള്ളൂ. അപ്പം തന്നെ ഒരുപാട് സമാധാനമായി. എന്നാൽ പിറ്റേ ദിവസം എന്തായാലും രാവിലെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്ക് രാവിലെ എനിക്ക് തീരെ വയ്യാത്തൊരവസ്ഥയായിരുന്നു. എന്താണെന്നറിയില്ല, ആകെ എണീക്കുമ്പോൾ തല ചുറ്റുക, വീഴുക, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. എനിക്കപ്പോൾ പോവാനേ കഴിഞ്ഞില്ല. പിന്നെ അന്ന് എന്ന് പറഞ്ഞാൽ അവൾക്ക് ബ്ലഡ് ചെറിയ രീതിയിൽ മാത്രമേ വരുന്നുള്ളൂ. അതൊരു സമാധാനമായിരുന്നു. പിന്നെ അന്ന് കൊണ്ടുപോകാത്തതിനൊരു കാരണം കൂടെ ഉണ്ട്. തലേ ദിവസം അവൾക്ക് ഒരു മാസത്തോളമായിട്ട് ഈ ടെസ്റ്റും അഡ്മിറ്റും ബ്ലഡ് കയറ്റലൊക്കെ തന്നെയാണല്ലോ. അത് കാരണം വെയിന് കിട്ടാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. കയ്യിലും കാലിലൊന്നും കിട്ടണില്ല. ഒക്കെ കുത്തിയത് തന്നെയാണ്. കുത്തിയോട് തന്നെ കുത്തുമ്പോൾ പിന്നെ കിട്ടണില്ല. അപ്പോൾ അവർ ഭയങ്കരമായിട്ട് കുറച്ച് സമയം എടുത്താണ് അവൾക്ക് ടെസ്റ്റിന് എച്ച് ബിയും പ്ലേറ്റ്ലെറ്റൊക്കെ നോക്കാനും ബ്ലഡ് എടുത്തിട്ടുണ്ടായിരുന്നത്. വല്ലാതെ കരഞ്ഞു. അവരൊരു പതിനഞ്ച് മിനിറ്റോളം നിന്നിട്ട് ശ്രമിച്ചിട്ടാണ് ബ്ലഡ് കിട്ടിയത്. അങ്ങനെ കരഞ്ഞുകൊണ്ടാണ് തോന്നുന്നു ഭയങ്കര ശ്വാസം മുട്ട്. അപ്പം ഇനി അന്ന് അവിടെ പോയിട്ടുണ്ടെങ്കിൽ ശ്വാസം മുട്ടും ഈ പ്ലേറ്റ്ലെറ്റും ബ്ലഡും കുറവ് ഇതൊക്കെ കൂടായാൽ അവളൊന്നും കൂടെ തളരുമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ബ്ലഡ് ബ്ലീഡിങ് കുറച്ച് കുറയുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് വയ്യേനും. എല്ലാം കൂടെ ആയപ്പോൾ എന്തായാലും ഇന്ന് പോകണ്ട, നാളെ പോകാമെന്നുള്ളതിലേക്ക് മാറ്റി വെച്ചു. അന്ന് വൈകിട്ട് അവൾക്ക് ആ ഒരു ബ്ലഡ് ചെറുതായിട്ട് വന്നിരുന്നില്ലേ, അതുപോലെ നിന്നു. എന്താ പറയുക, നമ്മളൊക്കെ പ്രാർത്ഥനയുടെ ഒരു ഗുണം അല്ലെങ്കിൽ അതിനൊരു മിറാക്കിള് പടച്ചോൻ കാണിച്ചു തന്നു എന്ന് തന്നെ പറയാം.
ഒരു മരുന്ന് കഴിച്ചിട്ടില്ല, പ്ലേറ്റ്ലെറ്റ് കൂടാൻ പ്ലേറ്റ്ലെറ്റ് കയറ്റിയിട്ടുമില്ല. ഒരിക്കലും അങ്ങനെ നിൽക്കുക എന്ന് പറയുന്നത് അത്ര പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അത് നടന്നതിൽ പടച്ചവനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അള്ളാഹിനെ ഒരുപാട് സ്തുതിക്കുന്നുണ്ട്. എൻ്റെയും നമ്മുടെ ഈ കുടുംബത്തിൻ്റെയും പ്രാർത്ഥന കൊണ്ടാണ് ഇത്ര മാറ്റം സംഭവിച്ചിട്ടുള്ളത്. എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഇവിടെ എനിക്കൊരു കാര്യം മനസ്സിലായത്, നമുക്ക് ദൈവം അല്ലെങ്കിൽ പ്രപഞ്ച സൃഷ്ടാവ് നമുക്ക് പരീക്ഷണങ്ങൾ നൽകും, ബുദ്ധിമുട്ടുകൾ നൽകും. അത് ഏത് രീതിയിൽ നമ്മൾ എടുക്കുന്നു എന്നാണ് നമ്മളെ വിജയം എന്ന് പറയുന്നത്. ഇപ്പം പരീക്ഷണം നൽകാത്തവരൊക്കെ വിജയികളാണെന്ന് പറയാൻ പറ്റില്ല. പരീക്ഷണം നൽകിയിട്ടും അതിൽ നമ്മൾ പിടിച്ചു നിന്ന് നമ്മൾ സമാധാനത്തോടു കൂടി ക്ഷമയോടുകൂടി നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതാണ് വിജയം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം ഞാൻ പറയട്ടെ, അന്നൊക്കെ ഞാൻ ടെൻഷൻ അടിച്ചതെന്ന് കണക്കില്ല. ആ ഹോസ്പിറ്റലിലൂടെ ഓരോ കാലടി വെക്കുമ്പോഴും എൻ്റെ മനസ്സിങ്ങനെ നീറിപ്പോകുകയായിരുന്നു. അപ്പോൾ അതിന്ന് ഇപ്പോൾ എത്ര മാറ്റമുണ്ടെന്നറിയോ? ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ഇപ്പം ഈ എൻ്റെ ഈ വോയിസ് കേൾക്കുന്ന നിങ്ങളിൽ നിങ്ങളിൽ ഓരോരുത്തരേക്കാളും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനായിരിക്കും. അപ്പം ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കും സന്തോഷം ഉണ്ടാവും. അൽഹംദുലില്ലാ, ഇതൊക്കെ തന്നെയാണ് സന്തോഷ സന്തോഷം എന്ന് പറയുന്നത്. അല്ലാതെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളില്ലാത്ത ജീവിതം അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളില്ലാത്ത ജീവിതം എന്നല്ല. ആ ബുദ്ധിമുട്ടിലും പ്രശ്നങ്ങളിലും നമ്മളത് അക്സെപ്റ്റ് ചെയ്ത് നമ്മളത് അംഗീകരിച്ച് അത് ഉൾക്കൊണ്ടുകൊണ്ട് ക്ഷമയോട് സമാധാനത്തോടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതന്നെയാണ് വിജയം. അപ്പോൾ നിങ്ങൾ കേൾക്കുന്നവർ ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളുണ്ടായിരിക്കും. പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യന്മാരാരുമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പ്രശ്നങ്ങൾ എനിക്കുണ്ട്, ഞാൻ ഒരു പരാജയപ്പെട്ട ആളാണ് അല്ലെങ്കിൽ പരാജിതനാണ്, പരാജയം ഏറ്റുവാങ്ങിയ ആളാണെന്നൊന്നും ചിന്തിക്കണ്ട. അത് എങ്ങനെ നേരിടുന്നു എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എല്ലാവരും കിട്ടിയ സന്തോഷത്തിൽ അല്ലെങ്കിൽ നമുക്ക് പടച്ചോൻ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങളിൽ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞ് നമ്മൾ എന്താ പറയുക, സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടെയൊക്കെ ഇരിക്കുക. എനിക്കതാണ് പറയാനുള്ളത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെ നിങ്ങൾ ഗൂഗിൾ പേ നമ്പർ ഇതിൽ പിൻ ചെയ്യുമോ, എല്ലാവർക്കും സഹായിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഗൂഗിൾ പേ നമ്പർ തരുമോ എന്ന് ചോദിച്ചവർക്ക് ഞാൻ ഗൂഗിൾ പേ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഗൂഗിൾ പേ നമ്പർ പിൻ ചെയ്യാത്തത് എന്താണെന്ന് വെച്ചാൽ, പിൻ ചെയ്യുമ്പോൾ ഞാനത് ഒരാളോട് ചോദിക്കും പോലായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് ഞാൻ ഗൂഗിൾ പേ നമ്പർ കൊടുത്തി എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഗൂഗിൾ പേ നമ്പർ പിൻ ചെയ്യാത്തത്. പൈസക്ക് ആവശ്യമില്ലാഞ്ഞിട്ടൊന്നുമല്ല, അല്ലെങ്കിൽ അഹങ്കാരിയായിട്ടോ ഒന്നുമല്ല. ഇപ്പോൾ നമ്മൾ ഓരോ ഹോസ്പിറ്റലിലും ഓരോ ദിവസം നിൽക്കുമ്പോഴേക്കന്നെ അയ്യായിരം ആറായിരം രൂപയോളം ബില്ല് വരുന്നുണ്ട്. പിന്നെ നമ്മൾ പോകുന്ന ചിലവും അവിടെ നിൽക്കുന്ന ചിലവും ഒരുപാട് പൈസക്ക് ചിലവ് തന്നെയാണ്. അത് ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ എനിക്ക് പിൻ ചെയ്ത് വെക്കുമ്പോൾ ഞാൻ മറ്റൊരാളോട് ചോദിക്കുകയാണോ എന്നുള്ളൊരു എന്തോ ഒരു ഫീൽ തോന്നും എനിക്ക്. പിന്നെ എൻ്റെ പ്രാർത്ഥന എപ്പോഴും അങ്ങനെ ചോദിക്കരുത് എന്നാണ്. ഇനിയിപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ വരികയാണെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ എനിക്ക് അന്ന് അങ്ങനെ പറഞ്ഞല്ലോ എന്നൊന്നും ആരും പറയരുത്. അങ്ങനെ എൻ്റെ പ്രാർത്ഥന ചോദിക്കരുത് എന്നാണ്. അത് ചോദിക്കാനുള്ളൊരു വിധി എനിക്ക് തരരുത്. അത് മറ്റൊരാളോട് ചോദിക്കാനുള്ള വിധി എനിക്ക് തരൂല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പൂർണ്ണ വിശ്വാസത്തോടു കൂടെ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ആരെങ്കിലും എനിക്ക് മനസ്സറിഞ്ഞ് തരികയാണെന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ ഞാൻ വാങ്ങിയിട്ട് വാങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നതും. നമുക്ക് വന്നൊരു കമൻറ്റാണിത് കേട്ടോ. ഇതിന് റിപ്ലൈ ആയിട്ട് പറയുന്നതൊന്നുമല്ല. ഇതിൽ ഞാൻ ayshuവിൻ്റെ വിവരങ്ങൾ എന്താ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം അതൊരു എന്താ പറയുക, പടച്ചോന് നിരക്കാത്തൊരു കാര്യമാണ് ayshuവിൻ്റെ കാര്യങ്ങൾ. സത്യസന്ധമായിട്ട് ഞാൻ പറയാണ്, ayshuവിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ayshuവിൻ്റെ ബുദ്ധിമുട്ടുകൾ, അസുഖങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അസുഖത്തിൻ്റെ സിംറ്റംസ് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നിലവിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ ഒരു അമ്പത് ശതമാനം പോലും ഞാൻ ഈ വീഡിയോയിൽ പറയാറില്ല. അത്രയും ബുദ്ധിമുട്ടുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ വീഡിയോ തന്നെ ഇടാറില്ല. പിന്നെ ഒരു ദിവസം പിറ്റേ ദിവസമൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളോട് ഇങ്ങനെ ഉണ്ടായിരുന്നു, അൽഹംദുലില്ലാ അപ്പം മാറ്റമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പോസ്റ്റ് ഇടാറുള്ളത്. അത് അങ്ങനെയാണെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞങ്ങളുടെ ജീവിതം ഇങ്ങനെയാണ് ഉള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വീഡിയോ ചെയ്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ പോസ്റ്റ് ഇട്ടേ പറ്റുള്ളൂ. പിന്നെ ഞാൻ പോസ്റ്റ് ഇടുമ്പോൾ, ഞാനൊരു വീഡിയോ ഇടുമ്പോൾ അതിന് താഴെ വരുന്ന നിങ്ങളെ സപ്പോർട്ട് അതെന്നെ ഏറ്റവും സ്ട്രോങ് ആക്കുന്നുണ്ട്. നമ്മൾ വീണ് പോകും എന്ന് തോന്നുന്നിടത്ത് നിങ്ങളോരോ കമൻസ് കാണുമ്പോൾ ഞാൻ ഇല്ല, ഞാൻ തളർന്നിട്ടില്ല, എനിക്കൊപ്പം ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടാവും. ഞാൻ അതേപോലെ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യുന്നുണ്ട്. അത് ഈ യൂട്യൂബിൽ വന്നതിന് ശേഷം മാത്രമാണ്. Thank you, thank you, thank you so much. നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. നമ്മളെ സ്നേഹിക്കുന്ന, ayshuവിനെ സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട്. ഈ കരുണയുള്ള ഈ മനുഷ്യന്മാരുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ എൻ്റെ എൻ്റെ ayshuവിൻ്റെയും കൂടെ ഉണ്ടാവുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കാണാം.